100 കോടിയുടെ ഭൂമി തട്ടിപ്പ് നടത്തിയ കേസിൽ തമിഴ്നാട് മുൻ മന്ത്രി MR Vijayabhaskar തൃശൂരിലെ ഒളിത്താവളത്തിൽ അറസ്റ്റിൽ. പീച്ചി വിലങ്ങന്നൂരിലെ വാടക വീട്ടിൽ നിന്ന് തമിഴ്നാട് CBCIDയാണ് പിടികൂടിയത്. വ്യാജരേഖയുണ്ടാക്കി 100 കോടിയോളം രൂപയുടെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. സൂരജ് സജി വിവരങ്ങൾ തൃശൂരിൽ നിന്ന് നൽകും. സൂരജ്, ഈ കേസ് സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇദ്ദേഹത്തെ എങ്ങനെയാണ് പിടികൂടാൻ സാധിച്ചത്?
വ്യാജരേഖയുണ്ടാക്കി 100 കോടി രൂപ തട്ടിയെന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള MR Vijayabhaskar ഇന്ന് തൃശ്ശൂരിൽ നിന്ന് അറസ്റ്റിലാകുന്നത്. തമിഴ്നാട് പോലീസിന്റെ CBCID വിഭാഗമാണ് ഈ തൃശ്ശൂരിൽ ഒളിവിൽ താമസിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തി അറസ്റ്റ് ചെയ്ത്. പീച്ചിയിലായിരുന്നു ഇദ്ദേഹം ഒളിവിൽ കഴിഞ്ഞു വന്നിരുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പീച്ചിയിലെ വിലങ്ങന്നൂരിൽ ഒരു വാടക വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടയിലാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘം ഇന്ന് രാവിലെ അവിടെ എത്തുന്നതും പിന്നീട് ഈ മുൻ മന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. 8:30 കൂടി പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി, അതിനുശേഷം തൊട്ടടുത്ത കോടതിയിൽ ഹാജരാക്കി പ്രതിയെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തോടൊപ്പം തന്നെ ഒരു പ്രതിയെ കൂടി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ രണ്ടു പേരെ ഈ വാടക വീട്ടിൽ നിന്ന് വിജയഭാസ്കറും അതുകൂടാതെ ഒരാളെ കൂടി കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സ്വത്തിടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ 100 കോടിയുടെ തട്ടിപ്പ് നടന്നത്. പ്രകാശ് എന്നയാളുടെ കയ്യിൽ നിന്ന് ഭൂമി തട്ടിയെടുക്കാൻ മന്ത്രി നേതൃത്വം നൽകി എന്നാണ് പരാതി. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ അടക്കം ഈ വിജയഭാസ്കർ സമർപ്പിച്ചിരുന്നെങ്കിലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് അറസ്റ്റിലേക്ക് കടന്നതോടുകൂടിയാണ് ഈ ഒളിവിലേക്ക് പോയത്. പിന്നീട് മന്ത്രി ഉത്തരേന്ത്യയിലേക്കടക്കം കടന്നിരുന്നു, മുൻ മന്ത്രി ഉത്തരേന്ത്യയിലേക്കടക്കം കടന്നിരുന്നു എന്ന് പോലീസിന് വിവരമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ടെല്ലാം തന്നെ വിപുലമായ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വിജയഭാസ്കർ അറസ്റ്റിലായിട്ടുള്ളത്.
ശരി സൂരജ്.